നീണ്ട ഇടവേളയ്ക്ക് ശേഷം രഞ്ജി ട്രോഫിയിലേക്കുള്ള ഇന്ത്യൻ നായകനും സ്റ്റാർ ഓപ്പണറുമായ രോഹിത് ശർമ്മയുടെ മടങ്ങിവരവ് ദുരന്തത്തിൽ കലാശിച്ചിരിക്കുകയാണ്. രോഹിത്തിനൊപ്പം ടെസ്റ്റിൽ ഇന്ത്യയുടെ ടോപ്പ് ത്രീയിലെ മറ്റു ബാറ്റർമാരായ യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ എന്നിവരും രഞ്ജിയിലേക്കുള്ള തിരിച്ചുവരവിൽ നിരാശപ്പെടുത്തി. മറ്റു രണ്ടുപേരെ അപേക്ഷിച്ച് രോഹിത്തിനായിരുന്നു ഈ മത്സരം ഏറെ നിർണായകം. വഴിമുട്ടി നിൽക്കുന്ന തന്റെ അന്താരാഷ്ട്ര കരിയർ തിരിച്ചുപിടിക്കാൻ രഞ്ജിയിൽ തിളങ്ങേണ്ടത് ഹിറ്റ്മാന് പ്രധാനമായിരുന്നു. പക്ഷേ ജമ്മു കാശ്മീരുമായുള്ള കളിയിൽ മുംബൈക്കായി ഓപ്പണിംഗിൽ ഇറങ്ങിയ രോഹിത് ഒറ്റയക്ക സ്കോറിന് പുറത്തായി. ഈ കളിയിൽ രോഹിത്തിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി ബാറ്റ് ചെയ്ത ജയ്സ്വാളും ഒറ്റയക്ക സ്കോറിനാണ് ക്രീസ് വിട്ടത്. പഞ്ചാബിനു വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഗില്ലും നിരാശപ്പെടുത്തിയത്. I C C champions trophy അടുത്തെത്തി നിൽക്കവേ രോഹിത്തിന്റെ പരിതാപകരമായ ഈ ഫോം ഇന്ത്യയെ ഭയപ്പെടുത്തുന്നുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ അവരുടെ നാട്ടിൽ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലാണ് രോഹിത് അവസാനം കളിച്ചത്. അവിടെ തന്നെ തപ്പിത്തടഞ്ഞ അദ്ദേഹം ഈ അവസ്ഥയിൽ നിന്ന് ഒട്ടും തന്നെ മുന്നോട്ട് പോയിട്ടില്ലെന്നാണ് രഞ്ജി ട്രോഫിയിലെ പ്രകടനം തെളിയിക്കുന്നത്. പത്തൊമ്പത് ബോളുകൾ നേരിട്ട ശേഷം വെറും മൂന്ന് റൺസ് മാത്രമെടുത്ത് അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഓസീസുമായുള്ള കഴിഞ്ഞ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്ലോപ്പുകളിലൊന്നായിരുന്നു അദ്ദേഹം. അഞ്ചു മത്സരങ്ങളുടെ പരമ്പര ഒന്നേ മൂന്നിന് ഇന്ത്യ കൈവിടുകയും ചെയ്തു. ഒരു ഫിഫ്റ്റി പോലുമില്ലാതെ മൂന്ന് ടെസ്റ്റുകളിൽ നിന്നും രോഹിത്തിന് നേടാനായത് വെറും മുപ്പത്തൊന്ന് റൺസ് മാത്രമായിരുന്നു. രഞ്ജി ട്രോഫിയിൽ ജമ്മു കാശ്മീരുമായുള്ള കളിയിൽ മുംബൈക്ക് വേണ്ടി ഓപ്പണറായി എത്തിയ യശസ്വി ജയ്സ്വാളിന് നാല് റൺസാണ് സ്കോർ ചെയ്യാനായത്. എട്ട് ബോളിൽ ഒരു ഫോറടക്കമാണിത്. അതേസമയം രോഹിത് ശർമ്മയെപ്പോലെ രഞ്ജിയിൽ ശുഭ്മാൻ ഗില്ലിന്റെയും പ്രകടനം ഇന്ത്യയെ ആശങ്കയിലാക്കും. ഉത്തർപ്രദേശുമായുള്ള കളിയിലാണ് പഞ്ചാബ് ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം ഫ്ലോപ്പായി മാറിയത്. എട്ട് ബോൾ ഒരു ഫോറടക്കം നാല് റൺസെടുത്ത് ഗിൽ ക്രീസ് വിടുകയായിരുന്നു. കൂടാതെ ഋഷഭ് പന്തും ശ്രേയസ് അയ്യരും രഞ്ജി ട്രോഫിയിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. എല്ലാ കളിക്കാരും ആഭ്യന്തര ക്രിക്കറ്റിൽ നിർബന്ധമായും കളിക്കണമെന്ന് ബി സി സി ഐ നിലപാടെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സീനിയർ താരങ്ങൾ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം രഞ്ജിയിലെത്തിയത്.